നമസ്കാരം പ്രിയപ്പെട്ട സംരംഭക സുഹൃത്തുക്കളെ, നിങ്ങളുടെ സ്ഥാപനത്തിന് വ്യക്തമായ ഒരു ദിശാബോധം നൽകുന്നതിനും അതിൻ്റെ വിജയത്തിലേക്ക് പടിപടിയായിട്ട് നടത്തുന്നതിനും വേണ്ടിയുള്ള ചില തന്ത്രങ്ങൾ ആണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അത് നമുക്കൊരു കഥയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നിങ്ങൾ കൂടുതൽ ഗ്രാസ്പ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊരു കഥയാണ്, രാജുവിൻ്റെ കഥ. രാജു ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന, ഒരു കൈത്തറി ഷോപ്പ് നടത്തുന്ന ഒരു ബിസിനസ് ഓണറാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നുമാണ് ആ ഒരു ഷോപ്പ് കൈമാറി കിട്ടിയത്. ആ നല്ല ക്വാളിറ്റിയുള്ള കൈത്തറി തുണികളാണ് അദ്ദേഹം വിൽക്കുന്നത്. സത്യസന്ധനാണ്, പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും കാലക്രമേണ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് ആളുകളുടെ വരവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് അദ്ദേഹത്തിനെ വളരെ വേദനിപ്പിച്ചു. അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, എൻ്റെ സ്ഥാപനം താഴേക്ക് പോവുകയാണ്, ചിലപ്പോൾ പൂട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രായം ചെന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് വന്നു. അദ്ദേഹം മലയാളിയല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഇരിക്കാൻ പറഞ്ഞു, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് തുണിത്തരങ്ങൾ ഓരോന്നായിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തെ അത് സ്വയം പരിചയപ്പെടുത്തി, എൻ്റെ പേര് പീറ്റർ ഡക്കർ എന്നാണ്, ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരവും ചെറിയൊരു മണവും ത്തിൽ നിന്ന് മനസ്സിലായി അദ്ദേഹം കുറച്ച് കുടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, അല്പം ഫിറ്റാണെന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം സ്വയം മനസ്സിൽ പറഞ്ഞു, പീറ്റർ ഡക്കർ അല്ല, ഡ്രങ്കനാണെന്ന്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനെ ഡ്രങ്കണ്ണൻ എന്ന് വിളിക്കാം. അപ്പൊ രാജുവിന്റെ കടയിൽ വന്നത് ഡ്രങ്കണ്ണനാണ്, ഫ്രം ഓസ്ട്രേലിയ. അപ്പൊ അദ്ദേഹം ഈ ബിസിനസ്സിനെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ബിസിനസ് വളരെ താഴേക്കാണല്ലോ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ വ്യസനത്തോടു കൂടി നമ്മളുടെ രാജു അണ്ണൻ പറഞ്ഞു, അതെ, ബിസിനസ് താഴേക്കാണ് പോകുന്നത്, പ്രതീക്ഷിച്ച പോലെയുള്ള വളർച്ചയില്ല, അച്ഛനിൽ നിന്ന് കിട്ടിയ ബിസിനസ്സാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇതെല്ലാം നോക്കിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ ബിസിനസ് അല്ല, നിങ്ങൾക്കൊരു തന്ത്രം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകാൻ.
ഒരു അടിസ്ഥാനമില്ല, ഒരു പിരമിഡ് സ്ട്രക്ചറില്ല. അപ്പോൾ രാജു മനസ്സിൽ ആലോചിച്ച്, ഈ പിരമിഡോ, ഈജിപ്തിലെ പിരമിഡിനെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ ബിസിനസ്സിലെ പിരമിഡിനെ പറ്റി കേട്ടിട്ടില്ലല്ലോ. അദ്ദേഹം മനസ്സിൽ പറഞ്ഞതും ചെറിയൊരു ചിരിയോടുകൂടി നമ്മുടെ ഡ്രങ്കണ്ണൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലായി, പക്ഷേ ബിസിനസ്സിലും അങ്ങനെ ചില തന്ത്രങ്ങൾ ഉണ്ട്. അത് ശരിയായ വിധം നിങ്ങൾ നടപ്പാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് വളരെ ഉയർച്ചയിലേക്ക് പോകും. അതിനേറ്റവും ആദ്യം വേണ്ടത് നിങ്ങളുടെ മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ഡിഫൈൻ ചെയ്യണം, അല്ലെങ്കിൽ വാല്യൂസ് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? സത്യസന്ധതയാണോ അതോ പാരമ്പര്യത്തെ മുറുകെ പിടിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ രാജു അണ്ണൻ അങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ അതെ, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ഗുണമുള്ള സാധനം തന്നെ കൊടുക്കണം, ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാരമ്പര്യം നിലനിർത്തണം. കാരണം ഈ ഒരു ഫീൽഡിന്റെ പ്രാധാന്യം ആൾക്കാർ പാരമ്പര്യത്തെ കൂടി ഇഷ്ടപ്പെട്ടാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. സത്യസന്ധത അത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഉണ്ടാവേണ്ടതാണ്. പിന്നെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ മൂല്യങ്ങൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഡ്രങ്കണ്ണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന് മൂന്ന് മൂല്യങ്ങൾ നമുക്ക് ഡിഫൈൻ ചെയ്യാം. ഒന്ന് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കണം എന്നതാണ് നിങ്ങളുടെ ആഗ്രഹം. രണ്ടാമത് പാരമ്പര്യം, മൂന്നാമത് സത്യസന്ധത. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടേഷൻ, അടിസ്ഥാനം. അപ്പം നിങ്ങളുടെ സ്ഥാപനവും നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വരുന്നവരും നിങ്ങളുടെ സ്ഥാപനത്തുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ ബാധ്യസ്ഥമാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശരിയായ മൂല്യബോധം നിങ്ങളുടെ സ്ഥാപനം ഉണ്ടാകണമെന്ന് ട്രങ്കണ്ണൻ പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം രാജു അണ്ണൻ അത് മനസ്സിലാക്കി. അദ്ദേഹം അപ്പോൾ ട്രങ്കണ്ണൻ പറഞ്ഞു, ഇങ്ങനെ മനസ്സിൽ കുറിച്ച് വെച്ചുകൊണ്ട് കാര്യമല്ല, നിങ്ങളൊരു ബുക്ക് എടുത്ത് അതിൽ ഒരു പേജിൽ അത് എഴുതണം. എന്തൊക്കെയാണ് നിങ്ങൾ എഴുതുന്നത്? ക്വാളിറ്റിയുള്ള ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ നൽകും. രണ്ടാമത് നല്ല പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം. മൂന്നാമത് സത്യസന്ധത. 1 2 3 ഇട്ട് ഒരു പേജിൽ അദ്ദേഹം എഴുതി. രംഗണ്ണൻ വീണ്ടും പറഞ്ഞു, അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള ത്വര അങ്ങനെ കൂടിക്കൂടി വരികയാണ്. കാരണം അദ്ദേഹം വളരെ ഫിലോസഫറാണ്, ബിസിനസിന്റെയൊക്കെ ആസ്ഥാന കവിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം സ്വയം വിചാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് തുടങ്ങി. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് നിങ്ങളുടെ ബിസിനസ് നിലനിൽക്കുന്നത്, എന്താണ് ലക്ഷ്യം, എന്താണ് ദൗത്യം? ആ ദൗത്യമാണ് നമ്മുടെ ബിസിനസ്സിനെ നിലനിർത്തുന്നത്. എന്തിനാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത്? കൈത്തറി ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടിയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ രാജു കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, കൈത്തറി ഉൽപ്പന്നം വിൽക്കുക എന്നത് മാത്രമല്ല, കൈത്തറി ഉൽപ്പന്നങ്ങളിലൂടെ നല്ല ഉൽപ്പന്നം കസ്റ്റമറിന് കൊടുത്ത് കസ്റ്റമറിനെ കൂടുതൽ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. കാരണം നമ്മളുടെ ഉൽപ്പന്നം വാങ്ങി അത് ധരിച്ച് പോകുമ്പോൾ അവർക്കൊരു ആത്മാഭിമാനവും സന്തോഷവും ഉണ്ടാകും. അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതാണ് നിങ്ങളുടെ ദൗത്യം, മിഷൻ. അപ്പോൾ അടുത്ത പേജിൽ നമ്മളുടെ രാജു അണ്ണൻ എഴുതി, ഞങ്ങളുടെ കൈത്തറി ഇഷ്ടപ്പെടുന്നവർക്ക് കൈത്തറി നല്ല ക്വാളിറ്റിയുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ നൽകി അവർക്ക് അഭിമാനം ഉണ്ടാവുകയും സന്തോഷം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ദൗത്യം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളുടെ രാജു അണ്ണൻ ഒരു ചായ ഓഫർ ചെയ്തു. അപ്പോൾ ചായ ഓഫർ ചെയ്ത് ചായ അപ്പോൾ ട്രങ്കൻ പറഞ്ഞു, എനിക്ക് ചായയും അകത്തുള്ള സാധനവും തമ്മിൽ ചേരില്ല, എൻ്റെ ചായ വേണ്ട എന്ന് ട്രങ്കണ്ണൻ പറഞ്ഞു. അപ്പോൾ രാജു അണ്ണൻ ഒരു ചായയും കുടിച്ച് അങ്ങനെ ട്രങ്കണ്ണൻ്റെ കഥ കേൾക്കുകയാണ്. രംഗണ്ണൻ പറഞ്ഞു, നിങ്ങൾക്കൊരു 10 വർഷത്തിന് ശേഷം എന്താകണം എന്നുള്ള വല്ല ഒരു കാഴ്ചപ്പാടുമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രാജു അണ്ണൻ പറഞ്ഞു, ഇന്ന് വൈകിട്ട് എന്തെങ്കിലും കിട്ടിയാൽ അത് കൊണ്ടുപോയി വീട്ടിലെ സാധനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് എൻ്റെ വിഷൻ അല്ലെങ്കിൽ കാഴ്ചപ്പാട്. അതിൽ കൂടുതലൊന്നും തന്നെ ഇല്ല, കാരണം ഇപ്പോൾ കച്ചവടം വളരെ മോശമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ രംഗണ്ണൻ പറഞ്ഞു, നിങ്ങൾക്ക് 10 വർഷം കഴിയുമ്പോൾ ഏത് നിലയിലെത്തും എന്നതിനെ പറ്റി ഒരു ബോധമുണ്ടാക്കണം, എങ്കിൽ മാത്രമേ സ്ഥാപനം വളരുകയുള്ളൂ. അതിനെയാണ് നമുക്ക് കാഴ്ചപ്പാട് അല്ലെങ്കിൽ വിഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്തായി മാറണം. അപ്പൊ ഇത് കേട്ടത് നമ്മളെ രാജുവിൻ്റെ മനസ്സ് ലഡുപൊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ രാജുവിന് വളരെ വലിയ സന്തോഷം, എക്സൈറ്റ്മെന്റ് ഉണ്ടായി. ഒരു 10 വർഷം ആകുമ്പം ഒരു 10 കോടി രൂപയുടെ കച്ചവടം നടത്തണം, ഒരു 10-12 ഷോപ്പുകൾ പല ജില്ലകളിലായിട്ട് തുടങ്ങണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. ഇന്റർനാഷണലി കുറച്ചൊക്കെ സെല്ല് ചെയ്യാൻ പറ്റണം, ഇന്ത്യക്ക് പുറത്ത് ഉള്ള കസ്റ്റമേഴ്സിന് കുറച്ച് എത്തിക്കാൻ പറ്റണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ ഡ്രങ്കണ്ണൻ പറഞ്ഞു, ആ യെസ് യെസ് യെസ്, ഓസ്ട്രേലിയൻ ഇംഗ്ലീഷിൽ പറഞ്ഞു, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തായി തീരണമെന്ന്, 10 വർഷത്തിൽ എന്തായി തീരണമെന്ന് നിങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അതും കൂടെ ഒന്ന് അടുത്ത പേജിൽ വിഷൻ എന്നെഴുതി, അല്ലെങ്കിൽ കാഴ്ചപ്പാട് എന്നെഴുതി അതങ്ങോട്ട് എഴുതുക. ഒരു 10 കോടി രൂപയുടെ കച്ചവടം നടത്തണം, 10-12 ബ്രാഞ്ചുകൾ കേരളത്തിൽ തുടങ്ങണം, ഇന്ത്യക്ക് പുറത്തേക്ക് അതിനെ വ്യാപിപ്പിക്കണം. അപ്പൊ ഇതാണ് നമ്മളെ രാജുവേട്ടൻ്റെ കച്ചവടം. പക്ഷെ ഇതുകൊണ്ട് മാത്രമല്ല, ഇതൊരു കാഴ്ചപ്പാട്, മനസ്സിനകത്തുള്ള ഒരു കാഴ്ചപ്പാട് മാത്രം. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് സ്കൂളിലൊന്ന് പോകണം, മക്കളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് രാജുവേട്ടൻ പറഞ്ഞു. അപ്പൊ ഡ്രങ്കണ്ണൻ അവിടെ ഇരുന്നു. രാജുവേട്ടൻ സ്കൂളിൽ പോയി മക്കളെ വിളിക്കാനായിട്ട് പോയി. മക്കളെ വിളിക്കാൻ പോയപ്പോൾ ആ സ്കൂളിൻ്റെ പേരാണ് നമുക്ക് എന്ത് പറയാം, ഹാർവാർഡ് ബിസിനസ് സ്കൂൾ. അയ്യോ, അത് വലിയ പേരല്ലേ എന്ന് നിങ്ങൾ പറയും. ഇത് എൻ്റെ കഥ, ഇത് എൻ്റെ സ്കൂൾ, അപ്പോൾ എനിക്കിഷ്ടമുള്ള പേരിടും. അപ്പോൾ അങ്ങനെ അവിടെ നിന്നപ്പോൾ ചില ബിസിനസ് തന്ത്രങ്ങൾ അദ്ദേഹം കേൾക്കുകയാണ്. നിങ്ങളൊരു കാര്യം മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരും, മെഷർ ചെയ്തില്ലെങ്കിൽ അത് തളരും. അപ്പോൾ മെഷർ ചെയ്യാൻ പറ്റുന്നതാണ് ആയിരിക്കണം നിങ്ങളെ ലക്ഷ്യങ്ങൾ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മകനെയും മകളെയും വിളിച്ച് അദ്ദേഹം നേരെ കടയിലേക്ക് വന്നു. ഡ്രങ്കണ്ണൻ അപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൂടുതൽ സംഭാഷണത്തിലേക്ക് തിരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കാഴ്ചപ്പാട് മാത്രം പോരാ, വ്യക്തമായ ലക്ഷ്യബോധം വേണം. It is called goals, ലക്ഷ്യങ്ങൾ വേണം. അപ്പൊ എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് നിങ്ങൾ എഴുതണം. അപ്പോ 3 വർഷത്തിൽ എന്ത് നേടണം. അപ്പോൾ നമ്മൾ കാഴ്ചപ്പാട് 10 വർഷമാണെങ്കിലും ഒരു 3 വർഷ കാലാവധി ലക്ഷ്യം കൊടുക്കുന്നതാണ് നല്ലത്. 3 വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ വിഷനുമായിട്ട് ചേർന്ന് വിഷൻ നേടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ വേണം നമ്മളിവിടെ പറയേണ്ടത്. ഒരു 3 വർഷത്തിനുള്ള 2028 അല്ലെങ്കിൽ ഒരു 3 വർഷത്തിൽ നമുക്കൊരു 2-3 കോടി രൂപയുടെ കച്ചവടം നടത്തണം. അപ്പോൾ രാജു മനസ്സിൽ കാണുകയാണ്, ഇപ്പോൾ ദിവസ വരുമാനത്തിനുള്ള വക മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ വലിയ എമൗണ്ടിനെ പറ്റി ചിന്തിക്കുന്നത്. രംഗണ്ണനോട് അത് പറഞ്ഞപ്പോൾ രംഗണ്ണൻ പറഞ്ഞു, നിങ്ങൾ ലക്ഷ്യം ഡിഫൈൻ ചെയ്താലേ അതിലേക്ക് എങ്ങനെ പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ അദ്ദേഹം ഒരു 2 കോടി രൂപ വേണമെന്ന് 3 വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്യണമെന്ന് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ എഴുതി വെച്ചു. പിന്നെ ഒരു 3-4 സ്റ്റോറെങ്കിലും കേരളത്തിൽ തുടങ്ങണം എന്നും അദ്ദേഹം എഴുതി വെച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗോൾ ഡിഫൈൻ ചെയ്ത് എഴുതി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതുകൊണ്ട് മാത്രമായില്ല. ഒരു 3 വർഷം കാലാവധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ജോലികൾ ചെയ്യുന്നത് 3 മാസത്തെ അച്ചീവ്മെൻറ്റിന് വേണ്ടി, ക്വാർട്ടർലി എന്നുള്ളതാണ് ഒരു ബിസിനസ്സിൽ എപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ ട്രങ്കണ്ണൻ പറഞ്ഞു, നിങ്ങൾ 3 വർഷത്തെ മാത്രം പോരാ, ശരിയായ വിധം നിങ്ങൾക്കിത് വിജയിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഓരോ 3 മാസത്തേക്കും ഇതിനെ ചെറിയ കഷ്ണങ്ങളായി ഡിവൈഡ് ചെയ്ത് ഒരു ടാർഗറ്റ് നിശ്ചയിക്കണം. അപ്പോൾ ഒരു 3 വർഷത്തേക്ക് 12 ക്വാർട്ടർ ഉണ്ട്. പക്ഷെ നിങ്ങളിതിനെ 10ആയിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. 10ആയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്വാർട്ടറിലും എത്ര അച്ചീവ് ചെയ്യണമെന്നുള്ളൊരു കണക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു ക്വാർട്ടർ 3 മാസം കൊണ്ടൊരു 20 ലക്ഷം അച്ചീവ് ചെയ്യുക, ഒരു 2 സ്റ്റോർ തുറക്കുക എന്നുള്ളൊരു ടാർഗറ്റ്, എന്നുള്ള ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഉദ്ദേശം സ്പെസിഫൈ ചെയ്യാം. അപ്പോൾ അത് എഴുതി വെക്കണം. എല്ലാ 3 മാസം ഇത് അച്ചീവ് ചെയ്തോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും നോക്കുമ്പോൾ ഇത് അച്ചീവ് ചെയ്യാം 3 മാസത്തെ കാര്യം, 3 മാസത്തെ സമയം 91 ദിവസങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒരു 3 മാസം, ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ 3 മാസം, ഒക്ടോബർ, നവംബർ, ഡിസംബർ. ഒരു വർഷത്തേക്ക് 4 ക്വാർട്ടറാണുള്ളത്, 3 വർഷത്തേക്ക് 12 ക്വാർട്ടറാണുള്ളത്. അപ്പം നമ്മൾ 12 വർഷത്തെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മന്ത്ലി ക്വാർട്ടർലി ഉള്ള കുറച്ച് കൂടുതൽ കിട്ടും. നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് അത് മൂവ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. പിന്നെ ഡിവിഷനും എളുപ്പമാണ്. 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ എപ്പോഴും എളുപ്പമായിരിക്കും 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിനേക്കാൾ നല്ലത്.
അപ്പം നമ്മളൊരു ഉദ്ദേശം, ഒബ്ജക്റ്റീവ് 3 മാസത്തേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബുക്കിൽ എഴുതുക. അപ്പോൾ ഒരു പാർട്ട് മാത്രമേ നമ്മൾ എഴുതുന്നുള്ളൂ. വലിയ ലക്ഷ്യത്തിൻ്റെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് 3 മാസത്തിലേക്ക് എത്തിച്ചു. ഇനി നമ്മൾ ടാർജറ്റ് സെറ്റ് ചെയ്യണം. നമുക്ക് ചില വെഹിക്കിൾ ഷോറൂമുകളിലും മറ്റ് കമ്പനികളിലും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി ടാർജറ്റ് സ്റ്റാഫിന് കൊടുക്കാറുണ്ട്. ഈ മന്ത്ലി ടാർജറ്റിന് ഒരു പ്രശ്നമുണ്ട്. മാസം അവസാനത്തെ 10 ദിവസമായിരിക്കും വർക്ക് ചെയ്യുന്നത്. ബാക്കി 20 ദിവസം, ഇനി 30 ദിവസം ഉണ്ടല്ലോ എന്നുള്ള ധാരണയിൽ എപ്പോഴും അവർ ലേസിയായിട്ട് മുന്നോട്ട് പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ എഫക്റ്റീവ്നെസ് കുറവാണ് മന്ത്ലി ടാർജറ്റ്. അപ്പോൾ ടാർജറ്റിന്റെ എഫക്റ്റീവ്നെസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി 10 ഡേ ടാർജറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നിങ്ങൾ എന്ത് അച്ചീവ് ചെയ്യും? അപ്പോൾ മൂന്നിലൊന്ന്, ഇപ്പം മാസം 90 കസ്റ്റമറിനെ നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് ഒരു ടാർജറ്റ് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ 10 ദിവസത്തേക്ക് 30 പേരെ കൊണ്ടുവന്നാൽ മതി, 30 കച്ചവടം നടത്തിയാൽ മതി എന്നുള്ള ടാർജറ്റ് കൊടുക്കാം. അത് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത ഒരു മാസം 90 കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് 10 ദിവസത്തേക്ക് 30, അങ്ങനെ 3 മാസത്തേക്ക് വേണ്ടിയുള്ള ടാർജറ്റിനെ വീണ്ടും ഡിവൈഡ് ചെയ്ത് ഓരോ എക്സിക്യൂട്ടീവിനായിട്ട് നൽകുക. അപ്പോൾ അതിനെ ടാർജറ്റ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടാർജറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും, മെഷർ ചെയ്യാനും എളുപ്പമായിരിക്കും. ഇത് പറഞ്ഞപ്പോൾ, ഇത് നമ്മളെ ഡ്രങ്കണ്ണൻ രാജുവിനോട് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, ശരിയാണ് ശരിയാണ്, ഞാൻ നേരത്തെ കേട്ടു, നമ്മളെ സ്കൂളിൽ പോയപ്പോൾ അവിടെ പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങൾക്ക് എന്താണോ മെഷർ ചെയ്യാൻ പറ്റുന്നത് അത് വളരുകയും മെഷർ ചെയ്യാത്തത് തളരുകയും ചെയ്യുമെന്ന് അവിടെ പറയുന്നത് ഞാൻ കേട്ടു. ശരിയാണ്. അപ്പൊ നമുക്ക് ടാർജറ്റുകൾ എന്ന് പറയുന്നത് അച്ചീവ് ചെയ്തോ ഇല്ലയോ എന്ന് ചെറിയൊരു ഡ്യൂറേഷനകത്ത് മെഷർ ചെയ്യാനായിട്ട്, അളക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ടാർഗറ്റുകൾ എന്ന് പറയുന്നത്. പിന്നെയുള്ളത്, നമുക്ക് ടാർജറ്റുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടാർജറ്റും നിങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനും എംപ്ലോയീസിനും കൊടുത്തിരിക്കുന്ന ടാർജറ്റുകളും പ്രവർത്തിക്കണം. പ്രവർത്തിക്കാൻ വേണ്ടി എന്തൊക്കെ ടാസ്കുകളാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. അടുത്ത പേജിൽ എടുത്തിട്ട് ഈ ടാർജറ്റുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം. അപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് 30 കസ്റ്റമറിനെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇത്ര പേര്, 100 പേരെ ഞാൻ ഫോൺ ചെയ്യും. ആൾറെഡിയുള്ള കസ്റ്റമറിൽ ഒരു 50 പേരെ ഞാൻ വിസിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോ ടാസ്കുകളായിട്ട് ഒരു 10 ടാസ്കുകൾ എഴുതി വയ്ക്കുക, ആ ടാസ്കുകൾ ചെയ്യുക.
അപ്പോൾ സ്വാഭാവികമായും നമുക്ക് വേണ്ട ഒന്നാണ് റിസോഴ്സുകൾ. റിസോഴ്സിൽ പ്രധാനമായിട്ടും ടാസ്കുകൾ ചെയ്യാൻ വേണ്ടിയുള്ള റിസോഴ്സ്. പണം വേണം, നമുക്ക് പോയി കാണണമെങ്കിൽ പണം വേണം, വാഹനം വേണം, അതൊക്കെ വേണം. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ സമയം അലോട്ട് ചെയ്യണം. നമ്മുടെ സമയം നമ്മുടെ ആ ഒരു പർട്ടിക്കുലർ പ്രവൃത്തിക്ക് വേണ്ടി മാറ്റി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മളുടെ കലണ്ടറിൽ എഴുതണം. ആ കലണ്ടറിൽ ഇന്ന ടാസ്ക് ഇന്ന സമയത്ത് ചെയ്യുമെന്ന് നമ്മൾ ഒരു 2-ഓ 3-ഓ 90 മിനിറ്റ് മുതൽ 3 മണിക്കൂർ വരെ എടുക്കുന്ന ടാസ്കുകളാക്കി ഡിവൈഡ് ചെയ്ത് ആ ടാസ്കുകൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോയിൻമെന്റുകളായിട്ടത് നമ്മളുടെ ഗൂഗിൾ കലണ്ടറിലോ മറ്റോ എഴുതി വെക്കണം. എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. ഇത്രയാണ് നമ്മളുടെ അണ്ണൻ ഡ്രങ്കണ്ണൻ രാജുവിനോട് പറഞ്ഞത്. രാജു ഇത് വളരെ ക്ഷമയോടെ കേൾക്കുകയും, കാരണം രാജു വളരെ പെട്ടിരിക്കുകയാണ്, ബിസിനസ് വളരുന്നില്ല, ക്യാഷ് കിട്ടുന്നില്ല, പഴയ സംഗതികളാണ്, അതുകൊണ്ട് പുതിയ ആൾക്കാർക്കൊന്നും കൈത്തറിയിൽ താല്പര്യമില്ല, അവരെല്ലാവരും പുതിയ ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വിഭാഗം മാത്രമേ കൈത്തറി ഉപയോഗിക്കുന്നുള്ളൂ, അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു, ലാഭം ഇല്ലാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ പ്രയാസത്തിലായ നമ്മളെ രാജു ഡ്രങ്കണ്ണൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു. അത്യാവശ്യക്കാരന് പിന്നെ ആലസ്യമില്ലല്ലോ എന്ന് പറയുന്നത് പോലെ അലസത ബാധിക്കാതെ അദ്ദേഹം വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും എഴുതുകയും അതനുസരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് രംഗണ്ണനല്ല ഡ്രങ്കണ്ണൻ നമ്മൾ അദ്ദേഹത്തെ നോക്കി. അപ്പോൾ രാജു വളരെ തൃപ്തിയോടെ നോക്കി ചിരിച്ചു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പിരമിഡ്, നിങ്ങളുടെ ബിസിനസ് പിരമിഡ്, ഭാവിയിലേക്കുള്ള നിങ്ങളുടെ പിരമിഡ്. ഇതനുസരിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനം വളരെ മുന്നോട്ട് പോകും. പിന്നെയുള്ളത് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനം നല്ലൊരു പേര് വേണം. അപ്പോൾ പറഞ്ഞ് സൂര്യ കൈത്തറി. രാജു അങ്ങനെ ഒരു പേര് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നല്ല പേരാണ്. അപ്പോൾ സൂര്യ കൈത്തറി നമ്മളെ കേരളം മുഴുവനും ബ്രാഞ്ചുകളും ലോക വിപുലമായിട്ടുള്ള വ്യാപാരവും ഓൺലൈൻ പ്രസൻസും ഒക്കെ ആയിട്ട് നമ്മളുടെ സൂര്യ അടുത്ത 10 വർഷം വളരെ വിപുലമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തും വരും, അപ്പോൾ നിങ്ങളും അത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കഥയിലൂടെ പറഞ്ഞത് വളരെ വലിയൊരു ലേണിംഗ് ആണ്.
നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കാണുകയും അതനുസരിച്ച് പ്ലാൻ ചെയ്യുകയും ആ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച വളരെ വേഗത്തിലായി മാറും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മുടെ ഡ്രങ്കണ്ണൻ അവിടെ നിന്ന് പോയി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം നെറ്റ് എന്ന് എടുത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മളെ ഡ്രങ്കണ്ണൻ ആൾറെഡി മരണപ്പെട്ട ആളാണ്. 2005 പീറ്റർ ഡ്രക്കർ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രേതമാണ് ഈ ഇവിടെ വന്ന് സംസാരിച്ചത് എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം നമ്മുടെ രാജുവേട്ടനോ വല്ലാത്തൊരു ഭയമോ എന്തൊരു ഫീലിംഗ് ഉണ്ടായി. അപ്പോൾ ഈ കഥയിൽ നിന്നും ഉള്ള ഗുണപാഠം മനസ്സിലാക്കുക. അതോടൊപ്പം ഈ കഥ അനുസരിച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ പ്ലാൻ ചെയ്യാനും അതിൻ്റെ വളർച്ചയിലേക്ക് മുന്നോട്ട് നയിക്കാനും സഹായിക്കുന്ന ഒരു ഫ്രീ EBOOK ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് അതിലുള്ള ബ്ലാങ്ക് കോളംസ് പ്രിൻ്റ് എടുത്ത് ബ്ലാങ്ക് കോളംസ് നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഫ്രീ EBOOK കിട്ടാൻ വേണ്ടി താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫ്രീ EBOOK കിട്ടും. അതോടൊപ്പം എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ബട്ടൺ അതിൽ തന്നിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching. അടുത്ത കഥ കേൾക്കാൻ വേണ്ടി അടുത്ത ദിവസം വരിക.